Welcome to relax and yoga with Lal. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരഭാരം കുറയ്ക്കുക, ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റിസ്, കൊളസ്ട്രോൾ, ലിവർ കംപ്ലൈൻറ്റ്, നടുവേദന, പിന്നെ BP, അങ്ങനെ വേണ്ടുന്ന ചില സ്കിൻ പ്രോബ്ലംസ്, തൈറോയിഡിൻ്റെ പ്രോബ്ലം, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടായതാണ്. അപ്പം ആ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ജീവിതത്തിലൊരു ചിട്ടയും അടുക്കും ചിട്ടയും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം അതിനെന്ത് ചെയ്യണം? നന്നായി വ്യായാമം ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക. കമ ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്? വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക, സൈഡിലൂടെ ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ പൊക്കുക, ഇത്രേ ഉള്ളൂ. ഉണ്ടാ. ഇതാ വശങ്ങളിലെ ആ മസിൽസ് നന്നായിട്ട് ചലിക്കാൻ, വശങ്ങളിലെ പേശികൾ നന്നായിട്ട് ചലിക്കാൻ നല്ലതാണ്. ആ മസിൽസിനെ നന്നായിട്ട് ചലിപ്പിക്കുക, ഒപ്പം ആ മസിൽസിന് സ്ട്രെങ്ത് വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ മസിൽ നല്ല സ്ട്രോങ് ആകുമ്പോൾ നമ്മുടെ മൂവ്മെന്റ്സ് ഒക്കെ നന്നാവും, നല്ല ചലനം കിട്ടും, നമ്മുടെ ആ പ്രായാധിക്യം മറന്നു പോകും നമ്മൾ. അതാണ് വേണ്ടത് പ്രായമാകും തോറും. ഓക്കെ, അടുത്തത് ഇങ്ങനെ കിട്ടും വയ്ക്കുക, കൈ ഇങ്ങനെ വയ്ക്കുക, ഇത്രേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ, പ്രായമാകും തോറും, അതായത് ഒരു 50-60 ഒക്കെ കഴിയും തോറും നമ്മുടെ മസിൽ മാസ് അല്ലെങ്കിൽ മസിലിൻ്റെ അളവ് കുറഞ്ഞു വരും, അത് ക്ഷയിച്ചു തുടങ്ങും. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കാനായിട്ടാണ് നമ്മൾ ഈ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നത്, ഈ വ്യായാമങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ അകത്തി കൊടുക്കുക, അടുപ്പിക്കുക, ഇങ്ങനെ അകത്ത് ഉണ്ടോ, ഇങ്ങനെ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആ ചെസ്റ്റ് നന്നായിട്ട് വിരിഞ്ഞു വരാനും ആ ചെസ്റ്റിന്റെ ഭാഗത്തുള്ള ആ സ്റ്റെർണം എന്ന് പറയുന്നത് ആ നെഞ്ചിൻ കൂട് നന്നായിട്ട് വർക്ക് ചെയ്യാനും നമ്മുടെ ബ്രീത്തിങ് കറക്റ്റ് ആകാനും ഏറ്റവും നല്ലതാണ്. നന്നായി ചെയ്യും. ഓക്കെ, അടുത്തത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. കാലിങ്ങനെ വയ്ക്കുക, കൈ മുകളിലേക്ക്, ഇത്രേ ഉള്ളൂ. ശരിയായി വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും. ഓക്കെ, അടുത്തത് ഇങ്ങനെ കൈ രണ്ടും ഒരുമിച്ച് പൊക്കുക, കാലുകളെ ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കുക.
ഓക്കെ, അടുത്തത് തോൾ വേദനയൊക്കെ മാറാനും കയ്യിൻ്റെ ആ ഒരു ബലം കിട്ടാനൊക്കെ നല്ലതാണ്. ചുമ്മാ ഇങ്ങനെ ചെയ്യാം, വെറുതെ സിമ്പിളായിട്ട് 20 മിനിറ്റേ ഉള്ളൂ. വ്യായാമം ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ ആ സൈഡിലേക്ക് പോവുക, അതാത് കൈകൾ പഞ്ച് ചെയ്യുക. കാലുകളുടെയൊക്കെ ബലത്തിന് നല്ലതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സ്ട്രോങ് ആയിരിക്കേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ കാലുകളാണ്. കാരണം നമ്മളെ നടക്കാൻ സഹായിക്കുന്നത്, ഇരിക്കാൻ സഹായിക്കുന്നത്, എഴുന്നേക്കാൻ സഹായിക്കുന്നതൊക്കെ കാലുകളാണ്. കാലുകൾ നല്ല സ്ട്രോങ് ആയിരിക്കണം. ഓക്കെ, അടുത്ത വശങ്ങളിലേക്ക് ചലിപ്പിക്കുക. ഒരു സൈഡിൽ രണ്ടെണ്ണം, മറു സൈഡിലും രണ്ടെണ്ണം. ഓക്കെ, അടുത്തത് ഇതാ ദിവസവും ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് ആ കരുത്ത് കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ, അടുത്തത് ഇങ്ങനെ കാണിച്ചാൽ ഇങ്ങനെ ചെയ്തു ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ മറുവശത്ത് ഇങ്ങനെ കാർഡിയോ വർക്കൗട്ട്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് കാലിങ്ങനെ ക്രോസ് ആയിട്ട് കൊണ്ടുപോകുക. ഓക്കെ, കണ്ടാ ഇങ്ങനെ ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുത്ത് വിടുക. ആ ബ്രീത്ത് ആണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വയറ് ഉള്ളിലേക്ക് ചുരുക്കി പിടിക്കുക, പക്ഷേ ശ്വാസം പിടിച്ചു വയ്ക്കരുത്. ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കാം. വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാം. വെള്ളം കുടിച്ചിട്ട് വീണ്ടും ചെയ്തു തുടങ്ങാം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. കാലിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കൈ മുകളിലേക്ക് നോക്കുക.
ഓക്കെ, അടുത്തത് ഇങ്ങനെ കൈ ഇങ്ങനെ. അത് കുറച്ചൊന്ന് നോക്കി മനസ്സിലാക്കും, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ആ വ്യത്യാസം മനസ്സിലാകും. ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് സെന്ററിലേക്ക് വന്നു, ഇപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ്. ആ കൈ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. കണ്ടോ, കട കൈ മുന്നോട്ടും പുറകോട്ടും പോയിക്കൊണ്ടിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തത് ഈ കൈ ഇങ്ങനെ വിരിക്കുമ്പോൾ കാല് മടക്കുക. കണ്ടാ, കാലിങ്ങനെ മടക്കുക, കൈ ഇങ്ങനെ വിരിക്കുക. അത് ചെയ്തോണ്ടിരിക്കുക. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. കണ്ടാ, സിമ്പിളായിട്ട് ചെയ്യാം. ആ അരക്കെട്ടിൻ്റെ ഭാഗമൊക്കെ ലൂസായി വരാനായിട്ട്, അതായത് അരക്കെട്ടിൻ്റെ ഭാഗം ഫ്ലെക്സിബിൾ ആകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഫ്ലെക്സിബിലിറ്റി. ഈ ശരീരഭാഗങ്ങൾ സ്റ്റിഫായി പോകുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ മൂവ്മെന്റ് ശരിയാകുന്നത്. അതായത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ നമുക്കൊരു പിടുത്തം വരാൻ കഴിയാതാണ്. Okay, simple.
ഓക്കെ, ചെയ്യാം, എന്നോടൊപ്പം ചെയ്യാം. ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, ചെയ്യാം. ഓക്കെ, അടുത്തത് ഒരു കാല് മാത്രം പൊക്കുക. ആദ്യത്തെ തവണ ഒരു കാല് മാത്രം പൊക്കുക. ഓക്കെ, നല്ല ഉഷാറായിട്ട് ചെയ്യാം. ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, തന്നെ പഞ്ച് ചെയ്യാം. ഏറ്റവും നല്ലതാണ്. ആ മുതുകിലെ മസിൽസിനെയൊക്കെ നല്ല ബലപ്പെടുത്താൻ ഏറ്റവും നല്ലതാണ്. അല്പം ഒന്ന് ബെൻഡ് ചെയ്തിട്ട് ചെയ്യുക.
ഓക്കെ, ഇനി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. ഓക്കെ, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിർത്തിക്കളയരുത്. നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ആ കൂളിംഗ് ഡൗൺ, ശരീരത്തെ മുഴുവനായിട്ടൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് കൊടുക്കാനായിട്ടുള്ളൊരു ചെറിയ വ്യായാമം ചെയ്യണം. ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കാലങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, കൈകൾ കൊണ്ട് സർക്കിൾ വരയ്ക്കുക, കണ്ടോ? അപ്പോഴും നന്നായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. അടുത്തത് ഇങ്ങനെ മറുവശത്തിന് രണ്ട് തവണ നിവർന്ന് വന്നിട്ട് വേണം താഴോട്ട് പോകാൻ. ഇത് ആ കാലിന്റെ പിന്നിലുള്ള മസിൽസിനെ ലൂസാക്കാനായിട്ടുള്ള. ഇനി ഇങ്ങനെ നിന്നിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ ചെരിയുക. Then മറുവശത്തേക്ക് ചെരിയുക, ഇങ്ങോട്ട്. ഓക്കെ, ഒരു വശത്തേക്ക് ഒരു 5ഓ 10ഓ ചെയ്യുക, മറുവശത്തേക്ക് അതുപോലെ തന്നെ. നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ബെൻഡായിട്ട് വരണം. ആ അരക്കെട്ടിൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ചെയ്യാം. ഓക്കെ, തിരിച്ച് ചെയ്യാം. മുന്നോട്ട് പോകുന്നു, അത്രയും താഴോട്ട് പോവുക. ഒരുപാട് ബലം കൊടുക്കാതെ സ്ട്രെയിൻ കൊടുക്കാതെ ചെയ്ത് നോക്കുക. ഓക്കെ, കണ്ട ഈ കൈയിനെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യും, മാക്സിമം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും.
എന്നിട്ട് രണ്ട് കൈയും മുന്നോട്ട് സ്ട്രെച്ച് ചെയ്യാം. Then മറ്റേ കൈ സ്ട്രെച്ച് ചെയ്യാം. മാറി മാറി ചെയ്യാം. കണ്ടോ? മുന്നോട്ട് സ്ട്രെച്ച് ചെയ്യാം, ഈ കൈ സ്ട്രെച്ച് ചെയ്യാം, മുന്നോട്ട്, then മറ്റേ കൈ, ഇങ്ങനെ മാറി മാറി ചെയ്യാം. കണ്ടോ? ഓക്കെ, വെൽ ഡൺ, നന്നായി ചെയ്തു.